നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മയ്യന്താണിയിലെ പകൽ വീട് ചുറ്റുമതിൽ നിർമ്മാണത്തിലെ ക്രമക്കേട് യൂത്ത് കോൺഗ്രസിന്റെയും പ്രദേശവാസികളുടെയും എതിർപ്പിനെ തുടർന്ന് കരാറുകാരൻ പ്രവൃത്തി നിർത്തിവെച്ചു. പകൽ വീടിന്റെ നിർമ്മാണങ്ങളുടെ മറവിൽ നടക്കുന്നത് വൻ അഴിമതിയെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്. ചുങ്കത്തറയിൽ DCC president പദവി മറന്ന് VS Joy തൃണമൂലിന്റെ സംസ്ഥാന കോർഡിനേറ്ററായി മാറിയെന്ന് CPIM. Chungathara ഗ്രാമപഞ്ചായത്ത് UDF നേതൃത്വത്തെ ഹൈജാക്ക് ചെയ്ത് PV Anwar നടത്തിയത് ജനാധിപത്യ അട്ടിമറിയെന്നും CPIM Chungathara local committee ഭാരവാഹികൾ. കടുവ നഖവുമായി വഴിക്കടവ് സ്വദേശിയായ പ്രതി വനം വിജിലൻസിന്റെ പിടിയിൽ. തിരുവനന്തപുരം ഫോറസ്റ്റ് ഇന്റലിജൻസ് സെല്ലിൽ നിന്നും ലഭിച്ച വിവരത്തെ തുടർന്ന് നിലമ്പൂർ വനം വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് 3 കടുവ നഖവുമായി വഴിക്കടവ് കാരക്കോട് പുത്തരിപ്പാടം പോക്കാകിലത്ത് അഷ്റഫ് പിടിയിലായത്. ചുങ്കത്തറയിൽ UDF യോഗത്തിൽ കൊലവിളി പ്രസംഗം. PV അൻവറിനെതിരെ കേസെടുത്തു. ഇക്കഴിഞ്ഞ 25-ന് വൈകിട്ട് ചുങ്കത്തറ ബസ് സ്റ്റാൻഡിൽ UDF പൊതുയോഗത്തിലാണ് PV Anwar കൊലവിളി പ്രസംഗം നടത്തിയത്. നിലമ്പൂർ സബ് ട്രഷറി ഭവൻ യാഥാർത്ഥ്യത്തിലേക്ക്. 1 കോടി 42 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. വാർത്തകൾ വിശദമായി. മയ്യന്താണിയിലെ പകൽ വീട് ചുറ്റുമതിൽ നിർമ്മാണത്തിലെ ക്രമക്കേട് യൂത്ത് കോൺഗ്രസിന്റെയും പ്രദേശവാസികളുടെയും എതിർപ്പിനെ തുടർന്ന് കരാറുകാരൻ പ്രവൃത്തി നിർത്തിവെച്ചു. പകൽ വീടിന്റെ നിർമ്മാണങ്ങളുടെ മറവിൽ നടക്കുന്നത് വൻ അഴിമതിയെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്.
ഇത് വ്യക്തമായി ഞങ്ങൾ പലതവണ മുനിസിപ്പൽ കൗൺസിലിൽ കൗൺസിലർമാരെന്ന നിലയ്ക്ക് ഈ അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകളെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ഈ ഭരണാധികാരികൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇതിൻ്റെ ഈ കെട്ടിടം വലിയ വലിയ തുക വെച്ചുകൊണ്ട് നിർമ്മിച്ച ശേഷം മഴ പെയ്തപ്പോൾ ചോർച്ചയുണ്ടായി. ചോർച്ചയുണ്ടായ സമയത്ത് ആ ചോർച്ച ഈ കെട്ടിട നിർമ്മാണത്തിൻ്റെ അപാകത കൊണ്ടാണ്, അഴിമതി കൊണ്ടാണെന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ അതിനുവേണ്ടി ചോർച്ച അടക്കുകയല്ല, അതിന് പകരം വീണ്ടും ഫണ്ട് വെക്കുകയാണ്. എന്നിട്ട് കോൺട്രാക്ടർമാരെ സഹായിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഈ മയ്യന്താണി പകൽ വീടിന്റെ പേരിൽ ഇവിടുത്തെ ആളുകൾ നടത്തി. തീവട്ടിക്കൊള്ളയാണ്, പകൽ കൊള്ളയാണ് ഇവർ നടത്തിയിട്ടുള്ളത്.
ഉദ്യോഗസ്ഥരുടെയും LDF ഭരണസമിതിയുടെയും ഒത്താശയോടെയാണ് കരാറുകാരൻ എസ്റ്റിമേറ്റ് പ്രകാരമല്ലാതെ പ്രവൃത്തി നടത്തുന്നതെന്നും പാലോളി മെഹബൂബ് ആരോപിച്ചു. പകൽ വീടിന്റെ മതിൽ നിർമ്മാണത്തിൽ ക്രമക്കേട് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കരിങ്കല്ല് കൊണ്ട് 18.5 മീറ്റർ മതിൽ നിർമ്മിക്കുവാൻ 11.5 ലക്ഷം രൂപയാണ് നഗരസഭ വകയിരുത്തിയിട്ടുള്ളത്. ഒരടി താഴ്ചയിൽ ഫൗണ്ടേഷൻ എടുത്തു വേണം മതിൽ നിർമ്മിക്കുവാൻ. എന്നാൽ മണ്ണിട്ട ശേഷം കരിങ്കല്ല് കൊണ്ട് മതിൽ കെട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ മതിൽ കെട്ടാൻ കരാറുകാരന് ധൈര്യം നൽകിയത് ഉദ്യോഗസ്ഥരും LDF ഭരണസമിതിയുമാണ്. കരാറുകാരനുമായി ചേർന്ന് വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. പകൽ വീടിന്റെ കെട്ടിടം നിർമ്മിച്ചു തുടങ്ങിയത് മുതൽ അഴിമതിയാണ് ഇപ്പോഴും നടക്കുന്നത്. വൻ അഴിമതിയുടെ തുടർച്ചയാണ്. പകൽ വീട് കെട്ടിടത്തിന്റെ ചോർച്ച തുടങ്ങിയപ്പോൾ വിജിലൻസിന് പരാതി നൽകിയിരുന്നു. വിജിലൻസിനും ഓംബുഡ്സ്മാനും പരാതി കൊടുത്തിട്ടും വീണ്ടും ഫണ്ട് അനുവദിച്ച് അഴിമതി ആവർത്തിച്ചു. ഇപ്പോൾ നടക്കുന്ന പ്രവൃത്തിയിലും അഴിമതിയാണ് നടക്കുന്നത്. എസ്റ്റിമേറ്റ് പ്രകാരം പ്രവൃത്തി നടത്താമെന്ന് നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം ഉറപ്പു നൽകിയതായും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. തെറ്റുപറ്റിയെന്ന് വീണ്ടും എസ്റ്റിമേറ്റ് പ്രകാരം പ്രവൃത്തി നടത്താമെന്ന് അരീക്കോട് സ്വദേശിയായ കരാറുകാരനും പറഞ്ഞിട്ടുണ്ട്. എസ്റ്റിമേറ്റ് പ്രകാരമല്ലാത്ത പ്രവൃത്തി അനുവദിക്കില്ലെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു. എസ്റ്റിമേറ്റ് പ്രകാരമല്ലാതെ കരാറുകാരൻ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവൃത്തി നടത്തിയതാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രവൃത്തി തടയുവാൻ കാരണം ബാത്റൂമിൽ ടൈൽസ് പതിക്കുന്ന പ്രവൃത്തി നടത്തിയത്. മുറ്റത്തെ മണ്ണ് എടുത്തു കൊണ്ടുപോയി ഇട്ട ശേഷം അതിനു മുകളിൽ ടൈൽസ് പതിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. Youth Congress municipal committee president Saifu Enanthi, Parvez Chanthakkunnu, Firoz Payyanthani എന്നിവർ നേതൃത്വം നൽകി.
ചുങ്കത്തറയിൽ DCC president പദവി മറന്ന് VS Joy തൃണമൂലിന്റെ സംസ്ഥാന കോർഡിനേറ്ററായി മാറിയെന്ന് CPIM. Chungathara ഗ്രാമപഞ്ചായത്തിൽ UDF നേതൃത്വത്തെ ഹൈജാക്ക് ചെയ്ത് PV Anwar നടത്തിയ ജനാധിപത്യ അട്ടിമറിയെന്നും CPIM Chungathara local committee ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നുസൈബയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച, വോട്ട് ചെയ്ത ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന പ്രതിഷേധത്തെ തടയാനൊന്നും ഞങ്ങളെ കൊണ്ട് കഴിയില്ല. പാർട്ടി തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് അത്തരത്തിലൊരു പ്രതിഷേധം അന്നും ഉണ്ടായിട്ടില്ല, ഇന്നും ഉണ്ടായിട്ടില്ല. അന്നവിടെ കലാപമുണ്ടാക്കിയത് PV അൻവറാണ്. എടവണ്ണയിലെ ഈ കാറ്ററിംഗ് സർവീസിനൊക്കെ പിന്നെ ഭക്ഷണം വിളമ്പാൻ പോണ കുറേ കുട്ടികളെയും കുറച്ച് ഗുണ്ടകളെയും ഒരു പ്രത്യേക യൂണിഫോം ഇട്ട് ഒരു ഡ്രസ് കോഡിൽ കൊണ്ടുവന്നിട്ട് പിണറായിസം തുലയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിൻ്റ് ആലേഖനം ചെയ്ത ഇതുവിട്ട് CPM-ൻ്റെ പ്രവർത്തകരെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടി മാക്സിമം ശ്രമിച്ചു. പക്ഷെ ഞങ്ങൾ ആ പ്രകോപനത്തിൽ ഞങ്ങൾ വീണിട്ടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെല്ലാം കൃത്യമായി രാഷ്ട്രീയപരമായി തന്നെ നേരിടാനാണ് ഞങ്ങളുടെ തീരുമാനം.
സിപിഐഎം ഒരു ഘട്ടത്തിലും ഒരു കായികമായ പ്രതിരോധം, അക്രമ സ്വഭാവമുള്ളൊരു പ്രതിരോധം സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇനി തുടർന്നും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രകോപനവും ജനാധിപത്യ രീതിയിലുള്ള പ്രകോപനമല്ലാതെ മറ്റൊരു പ്രകോപനം ഉണ്ടാവില്ല. ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ ഈ രാഷ്ട്രീയ കാലുമാറ്റത്തെ നേരിടും. തുടർന്ന് വരുന്ന ബോർഡുകളിലൊക്കെ തന്നെ ജനാധിപത്യപരമായ രീതിയിൽ ഈ കൂറുമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, രാഷ്ട്രീയ നെറികേടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിലപാട് സ്വീകരിച്ച്, അകത്തും പുറത്തും രാഷ്ട്രീയമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒപ്പം തന്നെ നിയമപരമായി ഈ കൂറുമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അക്കാര്യങ്ങളാകെ പരിശോധിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്.
നറുക്കെടുപ്പിലൂടെയാണ് യുഡിഎഫിലെ വത്സമ്മ സെബാസ്റ്റ്യൻ ആദ്യം പ്രസിഡന്റായത്. എന്നാൽ യുഡിഎഫിലെ ഭിന്നിപ്പ് രൂക്ഷമായി. ഒരു വർഷക്കാലം പരസ്പരം കലഹിച്ച് ഭരണസ്തംഭനമായിരുന്നു. പ്രസിഡന്റിന്റെ ഏകാധിപത്യ നിലപാടിനെതിരെ എം.കെ. നജ്മുന്നീസ ഉയർത്തിയ ആരോപണങ്ങൾക്ക് മുസ്ലിം ലീഗിനോ കോൺഗ്രസിനോ യുഡിഎഫ് പാർലമെന്ററി സംവിധാനത്തിനോ ചർച്ച ചെയ്യുവാനും പരിഹരിക്കുവാനും കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിലാണ് ഭരണസ്തംഭനം ഒഴിവാക്കുവാൻ എൽഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസത്തെ നജ്മുന്നീസ അന്ന് പരസ്യമായി പിന്തുണച്ചത്. ഇതിലൊന്നും പി.വി. അൻവറിന് യാതൊരു പങ്കുമില്ല. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നുസൈബ സുധീറിനെ പണം നൽകി വിലക്കെടുത്ത് അൻവറിന്റെ വീട്ടിൽ പാർപ്പിക്കുകയാണ് ഉണ്ടായത്. എല്ലാ ജനാധിപത്യ മര്യാദകളും ലംഘിച്ച് പ്രദേശത്ത് ബോധപൂർവം സംഘർഷം സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യം വെച്ചാണ് അൻവർ പ്രവർത്തിച്ചത്. യുഡിഎഫിനെ നോക്കുകുത്തിയാക്കി പിണറായിസം തുലയട്ടെ എന്ന ഡ്രസ് കോഡ് ധരിച്ച് പുറത്തുനിന്നിറക്കിയ ക്രിമിനൽ സംഘം ചുങ്കത്തറയിൽ വിളയാട്ടം നടത്തുകയായിരുന്നു. ഇവർ രാവിലെ 6:30 മുതൽ സ്ഫോടക വസ്തുക്കൾ പൊട്ടിച്ച് പഞ്ചായത്ത് ഗേറ്റിന് മുൻപിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. അവിശ്വാസ പ്രമേയ ചർച്ചയെ എൽഡിഎഫ് ജനാധിപത്യ രീതിയിലാണ് സമീപിച്ചത്. ഒരു മെമ്പറെ പോലും തടയുവാനോ കയ്യേറ്റം ചെയ്യുവാനോ സിപിഐഎം പ്രവർത്തകർ തയ്യാറായിട്ടില്ല. ടൂറിസ്റ്റ് ബസ്സിലും പി.വി. അൻവറിന്റെ KL 10 BK 5747 കാറിലുമായി എത്തിയ ഗുണ്ടാ സംഘം പ്രദേശത്ത് സൃഷ്ടിച്ച പ്രകോപനങ്ങളല്ലാതെ യുഡിഎഫ് എൽഡിഎഫ് തമ്മിൽ ഒരു സംഘർഷവും ഉണ്ടായിട്ടില്ല. ചുങ്കത്തറയിൽ യുഡിഎഫ് പൊതുയോഗം തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി.വി. അൻവറിനെ കൊണ്ടാണ് ഡിസിസി പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്. ഈ പൊതുയോഗത്തിലാണ് അൻവർ കൊലവിളി പ്രസംഗം നടത്തിയത്. സിപിഐഎം നൽകിയ വിപ്പ് ലംഘിച്ച് കൂറുമാറി വോട്ട് ചെയ്ത നുസൈബ സുധീറിനെ അയോഗ്യയാക്കുവാൻ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും. പി.വി. അൻവർ നിലമ്പൂരിൽ നടത്തുന്ന അക്രമ രാഷ്ട്രീയം ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്നും സിപിഐഎം നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സിപിഐഎം എടക്കര ഏരിയ കമ്മിറ്റി അംഗം എം സുകുമാരൻ, ചുങ്കത്തറ ലോക്കൽ സെക്രട്ടറി സി ബാലകൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman M R Jayachandran, P N Jijin, P T Yohannan, K B Bineesh എന്നിവർ സംസാരിച്ചു.
കടുവ നഖവുമായി വഴിക്കടവ് സ്വദേശിയായ പ്രതി വനം വിജിലൻസിന്റെ പിടിയിൽ. തിരുവനന്തപുരം ഫോറസ്റ്റ് ഇന്റലിജൻസ് സെല്ലിൽ നിന്നും ലഭിച്ച വിവരത്തെ തുടർന്ന് നിലമ്പൂർ വനം വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് മൂന്ന് കടുവ നഖവുമായി വഴിക്കടവ് കാരക്കോട് പുത്തരിപ്പാടം പോക്കാകിലത്ത് അഷ്റഫ് എന്ന 63-കാരൻ പിടിയിലായത്.
കടുവ നഖവുമായി വഴിക്കടവ് സ്വദേശിയായ പ്രതി വനം വിജിലൻസ് പിടിയിൽ. തിരുവനന്തപുരം ഫോറസ്റ്റ് ഇന്റലിജൻസ് സെല്ലിൽ നിന്നും ലഭിച്ച വിവരത്തെ തുടർന്ന് നിലമ്പൂർ വനം വിജിലൻസ് നടത്തിയ പരിശോധനയിൽ മൂന്ന് കടുവ നഖവുമായി വഴിക്കടവ് കാരക്കോട് പുത്തിരിപ്പാടം പൂക്കാകിലത്ത് അഷ്റഫ് എന്ന 63-കാരൻ പിടിയിലായി. ഇയാൾ കടുവയുടെ നഖങ്ങൾ വില പറഞ്ഞ് ഉറപ്പിച്ചു കൊടുക്കുന്നതിനായി കാത്തിരിക്കുന്നതിനിടയിലാണ് ഇയാളെ വനം വിജിലൻസ് പിടികൂടിയത്. മൂന്ന് കടുവ നഖങ്ങൾ 25,000-ത്തിനും 50,000-ത്തിനും ഇടയിൽ വില പറഞ്ഞ് ഉറപ്പിച്ചിരുന്നു. ഇന്ന് കൈമാറ്റം ഉറപ്പിച്ചിരുന്നതെന്നും ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. കളിപ്പാട്ടങ്ങൾ ഉത്സവ സ്ഥലങ്ങളിൽ വിൽപ്പന നടത്തുന്ന ഇയാൾക്ക് 3 മാസം മുൻപാണ് തൃശൂർ ഭാഗത്തു നിന്നും കടുവയുടെ ആറ് നഖങ്ങൾ ലഭിച്ചത്. ഇതിൽ മൂന്നെണ്ണം ഇയാൾ വിൽപ്പന നടത്തിയിരുന്നു. ഒന്നിന് 500 രൂപ പ്രകാരമാണ് തനിക്ക് ഒരാൾ നൽകിയതെന്നും ഇയാൾ പറഞ്ഞു. രോമത്തോടു കൂടിയ ഈ നഖങ്ങൾ ഒറിജിനൽ കടുവ നഖങ്ങൾ എന്ന് തിരിച്ചറിഞ്ഞതോടെ ഇയാൾ മോഹവിലയ്ക്ക് വിൽക്കുകയായിരുന്നു. കച്ചവടം ഉറപ്പിച്ച വിവരം വിജിലൻസിന് ലഭിച്ചതാണ് പ്രതിയെ പിടികൂടുവാൻ സഹായിച്ചത്. നിലമ്പൂർ വനം vigilance range officer V Bijesh Kumar, C K Vinod, N P Pradeep Kumar, C Anilkumar എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്.
ചുങ്കത്തറയിൽ യുഡിഎഫ് യോഗത്തിൽ കൊലവിളി പ്രസംഗം. പി.വി. അൻവറിനെതിരെ കേസെടുത്തു. ഇക്കഴിഞ്ഞ 25-ന് വൈകിട്ട് ചുങ്കത്തറ ബസ് സ്റ്റാൻഡിൽ യുഡിഎഫ് പൊതുയോഗത്തിലാണ് പി.വി. അൻവർ കൊലവിളി പ്രസംഗം നടത്തിയത്. സിപിഐഎം നേതാക്കളുടെ വീട്ടിൽ കയറി തല അടിച്ചു പൊട്ടിക്കുമെന്നാണ് അൻവർ പ്രസംഗിച്ചത്.
സിപിഐഎം നേതാക്കളുടെ വീട്ടിൽ കയറി തല അടിച്ചു പൊട്ടിക്കുമെന്നാണ് അൻവർ പ്രസംഗിച്ചത്. ചുങ്കത്തറയിൽ 25-നാണ് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ യുഡിഎഫ് അവിശ്വാസം കൊണ്ടുവന്നത്. എൽഡിഎഫിലെ ഒരംഗത്തെ അൻവർ പണം വാഗ്ദാനം നൽകി സ്വാധീനിച്ച് കൂറുമാറ്റി യുഡിഎഫിന് വോട്ട് ചെയ്യിപ്പിച്ചിരുന്നു. വൈകിട്ട് ചുങ്കത്തറ ബസ് സ്റ്റാൻഡിൽ യുഡിഎഫ് ഒരുക്കിയ വേദിയിലാണ് പി.വി. അൻവർ കൊലവിളി പ്രസംഗം നടത്തിയത്. പ്രദേശത്ത് കലാപം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രസംഗിച്ചതിനാണ് എടക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഞായർ രാത്രി 8 മണിക്കാണ് എടക്കര സിഐ എൻ.ബി. ഷൈജു പി.വി. അൻവറിനെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തത്. അൻവറിന്റെ കൊലവിളി പ്രസംഗം യുഡിഎഫ് നേതാക്കൾക്കിടയിലും വലിയ ഭിന്നിപ്പ് സൃഷ്ടിച്ചിരുന്നു. ചുങ്കത്തറ പൊതുയോഗത്തിൽ അൻവറിനെ പങ്കെടുപ്പിക്കരുതെന്ന് യുഡിഎഫ് സംസ്ഥാന നേതൃത്വത്തിലെ ചിലരും ആവശ്യപ്പെട്ടിരുന്നു. ആര്യാടൻ ഷൗക്കത്താണ് യുഡിഎഫ് സംസ്ഥാന നേതൃത്വത്തിന് അൻവറിനെ മാറ്റണമെന്ന വിവരം നൽകിയത്. എന്നാൽ വി.എസ്. ജോയ് അൻവറിനെ യുഡിഎഫ് പൊതുയോഗത്തിൽ ഉദ്ഘാടകനാക്കി. ഈ പൊതുയോഗത്തിലാണ് അൻവർ കൊലവിളി പ്രസംഗം നടത്തിയത്. ഇതോടെ യുഡിഎഫ് പൊതുയോഗം തന്നെ സമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കിയെന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്.
നിലമ്പൂർ സബ് ട്രഷറി ഭവൻ യാഥാർത്ഥ്യത്തിലേക്ക്. 1 കോടി 42 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
നിലമ്പൂർ സബ് ട്രഷറി ഭവൻ യാഥാർത്ഥ്യത്തിലേക്ക്. സബ് ട്രഷറി ബിൽഡിംഗ് കുറ്റിയടിക്കൽ ചടങ്ങ് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ജില്ലാ ട്രഷറി ഓഫീസർ സ്മിജ എം.കെ. എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ജനുവരിയോടുകൂടെ നമുക്കിത് പൂർണ്ണമായിട്ട് നമുക്കിത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളത്. അത്തരത്തിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി സഹകരിക്കേണ്ട, നമുക്കറിയാം, നമ്മുടെ പെൻഷനേഴ്സ് എല്ലാവരും ഇവിടെ ഉണ്ട്. ഇവരുടെ സഹകരണത്തോടു കൂടിയാണ് നമുക്കിത് ഇത്ര പെട്ടെന്ന്, കുറച്ച് വൈകിക്കണമെങ്കിലും വളരെ പെട്ടെന്ന്, ഇത്രയും പെട്ടെന്ന് നമുക്കിത് പൂർത്തീകരിക്കാൻ കഴിയുന്നത്. എല്ലാവരുടെ സഹകരണം വേണമെന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
വാർഡ് കൌൺസിലറും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സൈജി ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ SDO Sunitha MS സ്വാഗതം പറഞ്ഞു. നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PM Basheer, Scaria Kinathoppil, councillor Gopalakrishnan, Sabareesan, treasury ഉദ്യോഗസ്ഥർ, KSSPU pensioners സംഘടനാ പ്രതിനിധികൾ, പ്രദേശവാസികൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ട്രഷറിക്ക്, നിലമ്പൂർ ട്രഷറിക്ക് ഒരു പുതിയ കെട്ടിടം എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോൾ അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് ഇപ്പം നമ്മുടെ ബിൽഡിങ് പണിയാനുള്ള പേപ്പർ വർക്കുകൾ, ഫയൽ വർക്കുകളെല്ലാം തീർന്നു. അപ്പോൾ നമ്മളിന്ന് കുറ്റിയടിച്ചതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം ഇന്ന് നടന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വേഗം തന്നെ നമ്മളുടെ ഈ ഒരു കെട്ടിടം യാഥാർത്ഥ്യമാകാനായിട്ട് ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാവരും, അതുപോലെ തന്നെ നാട്ടുകാരായാലും നമ്മുടെ പെൻഷനേഴ്സായാലും എല്ലാവരുടെ സഹായ സഹകരണങ്ങളുണ്ടാവണം.
സബ് ട്രഷറിക്ക് സ്വന്തമായ ഒരു കെട്ടിടം എന്ന വർഷങ്ങൾ ഏറെയായുള്ള സ്വപ്നം യാഥാർത്ഥ്യമാവുന്നത് LDF നേതൃത്വത്തിലുള്ള മുനിസിപ്പൽ ഭരണസമിതിയുടെ നേട്ടമാണ്. കഴിഞ്ഞ UDF നഗരസഭ ഭരണസമിതി ഉപേക്ഷിച്ച പദ്ധതിയാണ് LDF നഗരസഭാ ഭരണസമിതി യാഥാർത്ഥ്യമാക്കുന്നത്. സ്വന്തമായി കെട്ടിടമില്ലാത്ത സംസ്ഥാനത്തെ 22 ട്രഷറികൾക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുക എന്ന LDF സർക്കാരിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിലമ്പൂരും എടക്കരയും ട്രഷറികൾക്ക് സ്വന്തം കെട്ടിടം വരുന്നത്.
നഗരസഭ നടപ്പിലാക്കുന്ന ഹരിതകാന്തി സമ്പൂർണ്ണ മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായി നഗരസഭയിലെ 15,000 വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കുമുള്ള സൗജന്യ ബാഗുകളുടെ വിതരണ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
നിലമ്പൂർ നഗരസഭ നടപ്പിലാക്കുന്ന ഹരിതകാന്തി സമ്പൂർണ്ണ മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായി നഗരസഭയിലെ 15,000 വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കുമുള്ള സൗജന്യ ബാഗുകളുടെ വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലേക്ക് വിട്ടുതന്ന സ്കൂളുകളും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ ഹരിത സ്പോട്ടുകളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കാകെ ഒരു ബുദ്ധിമുട്ട് വന്നിരുന്നത് നമ്മുടെ വീടുകളിൽ നിന്നും അജൈവ പാഴ് വസ്തുക്കൾ കൊണ്ടുവരുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ബാഗ്, അവരുടെ കയ്യിൽ ബാഗില്ലാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ജനങ്ങളുടെ ആവശ്യപ്രകാരം അതും ഈ കഴിഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ വീടുകളിലേക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾ 2 ബാഗ് വീതം, അല്ലേ, 2 ബാഗ് വീതം നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ ആരോഗ്യകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PM Basheer, Shaiji teacher, നഗരസഭാ കൗൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, ശബരീശൻ പൊറ്റക്കാട്, രവീന്ദ്രൻ, റഹ്മത്ത് ചുള്ളിയിൽ, ക്ലീൻ സിറ്റി മാനേജർ രാജീവ്, JHI Vinod, JHI Bindu, ഹരിതകർമ്മസേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ ഗോത്രവിഭാഗങ്ങളുടെ തനതു കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി തുടർച്ചയായ രണ്ടാം വർഷവും എങ്കളതാളം 25 എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. ഇടിവണ്ണ GLP സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർമാൻ NA Kareem ഉദ്ഘാടനം ചെയ്തു.
ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ ഗോത്രവിഭാഗങ്ങളുടെ തനതു കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി തുടർച്ചയായ രണ്ടാം വർഷവും എങ്കിളതാളം 25 എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. എടിവണ്ണ GLP സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർമാൻ NA Kareem ഉദ്ഘാടനം ചെയ്തു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനോഹരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ 36 ഊരുകളിൽ നിന്നും 500-ൽ ഏറെ ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. ഗോത്രവിഭാഗങ്ങളുടെ തനത് കലകളായ ഗോത്ര നൃത്തങ്ങളും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. മലമുത്തൻ സമുദായത്തിന്റെ വട്ടക്കളി പാലക്കയമൂരിലെ കുട്ടികൾ ശ്രീ ചെറിയ ചേരന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ചു. ഇരുള നൃത്തം മഹിളാ സമഖ്യ ശിക്ഷൺ കേന്ദ്രത്തിലെ കുട്ടികൾ അവതരിപ്പിച്ചു. കൂടാതെ വിവിധ ഊരുകളിലെ കുട്ടികൾ നാടൻ പാട്ടുകളും നൃത്തങ്ങളും അവതരിപ്പിച്ചു. രാവിലെ 9:30 ആരംഭിച്ച പരിപാടി 6 മണിയോടെ പര്യവസാനിച്ചു. യോഗത്തിൽ ചാലിയാർ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ്, വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ബീന നടുവത്താണി, മെമ്പർമാരായ PT Usman, Manju Sharif, mini Mohandas, Sibi Ambat, മഹിളാ സമഖ്യ ജില്ലാ coordinator Rajeena, Kudumbashree tribal project coordinator Muhammad Shanu, Keystone Foundation additional programme coordinator Faseela Sabu, Blessy എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥനായ ശിവൻകുട്ടി റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ശ്രീ ശ്യാംജിത്ത് പാലക്കയം നന്ദി അറിയിക്കുകയും ചെയ്തു. പരമ്പരാഗത കലകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ ഈ പദ്ധതി വരും വർഷങ്ങളിലും തുടരണമെന്ന് വിവിധ ഊരിലെ പ്രതിനിധികൾ പഞ്ചായത്തിനെ അറിയിച്ചു. പരിപാടിയുടെ ഭാഗമായി കീസ്റ്റോൺ ഗോത്ര വിഭാഗങ്ങളുടെ പാരമ്പര്യ അറിവുകളുടെ പ്രദർശനവും കുടുംബശ്രീ പ്രവർത്തകർ വന ഉൽപ്പന്നങ്ങളുടെ ഒരു വിപണന കേന്ദ്രവും ഒരുക്കിയിരുന്നു. ഗോത്ര വിഭാഗത്തിൽ കുട്ടികളിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കുട്ടികളെയും പരിപാടിയിൽ അനുമോദിച്ചു.
കരുളായി ഉൾവനത്തിൽ പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തി. ഇന്ന് രാവിലെ 7 മണിയോടെ വനം വാച്ചർമാരാണ് പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്.
നിലമ്പൂർ സൗത്ത് ഡിവിഷനിലെ കരുളായി റേഞ്ചിലെ പടുക്ക സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഉൾവനത്തിലെ മണക്കര ഭാഗത്താണ് പുലിയുടെ ജഡം കണ്ടെത്തിയത്. വനം സ്റ്റേഷൻ പരിധിയിൽ നിന്നും കിലോമീറ്റർ ഉള്ളിലാണ് പുലി ചത്തുകിടക്കുന്നത്. ഉൾവനത്തിലുള്ള ഉണക്കപ്പാറയിൽ നിന്നും 10 കിലോമീറ്റർ കൂടി ഉൾവനമാണ് ഇവിടം. പുലിയുടെ ജഡം കണ്ടതിനെ തുടർന്ന് ഉൾവനത്തിലൂടെ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് വൈകുന്നേരത്തോടെയാണ് വനപാലകർ സ്ഥലത്തെത്തിയത്.
പുലിയുടെ മരണം സ്വാഭാവിക മരണം എന്നാണ് വനംവകുപ്പിന്റെ പ്രാഥമിക നിഗമനമെന്ന് നിലമ്പൂർ സൗത്ത് DFO Dhanik Lal പറഞ്ഞു.
നിലമ്പൂർ പൂക്കോട്ടുംപാടം അഞ്ചാം മൈൽ യമാനിയ കിഡ്സ് അത്ലറ്റിക് ഫെസ്റ്റ് അഞ്ചാം മൈൽ യമാനിയ മൈതാനത്ത് MLA AP Anilkumar ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് 4 മുതൽ 9 വരെയുള്ള ഫെസ്റ്റിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം മുഖ്യാതിഥി ആയിരുന്നു.
നിലമ്പൂർ പൂക്കോട്ടുംപാടം അഞ്ചാം മൈൽ യമാനിയ കിഡ്സ് അത്ലറ്റിക് ഫെസ്റ്റ് അഞ്ചാം മൈൽ യമാനിയ മൈതാനത്ത് MLA AP Anilkumar ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് 4 മുതൽ 9 വരെയുള്ള ഫെസ്റ്റിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം മുഖ്യാതിഥിയായിരുന്നു. വേൾഡ് അത്ലറ്റിക്സ് ഫെഡറേഷൻ പ്രൈമറി തലത്തിലെ കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്ത ശിശു സൗഹൃദ കരിക്കുലത്തിന്റെ ഭാഗമാണ് കിഡ്സ് അത്ലറ്റിക്സ്. കുട്ടികളുടെ കായികാഭിരുചി വളർത്തുക, അച്ചടക്കവും ലക്ഷ്യബോധവും വർദ്ധിപ്പിക്കുക, ശാരീരിക മാനസിക ആരോഗ്യം പരിപാലിച്ച് അവരെ സദാ ഊർജ്ജസ്വലരാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മോണ്ടിസോറി പ്രീ പ്രൈമറി, പ്രൈമറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിൽ 500-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. Formula One, flying saucer, rhythmic jump, hurdles and sprint, shuttle, relay, compass cross, hoop throw, double arm push, lily pond, endurance തുടങ്ങിയ ഏഴിനങ്ങളിൽ ആറു പേരടങ്ങുന്ന ടീമായി സൗഹൃദ മത്സരമായാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. എം ടി ഹക്കീം അധ്യക്ഷനായ ചടങ്ങിൽ പി ഹംസ സ്വാഗതവും വൈസ് പ്രിൻസിപ്പാൽ എ പി അബ്ദുൽ ഖയ്യൂം നന്ദിയും പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പാൽ സി സി അനീഷ് കുമാർ പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു സംസാരിച്ചു. അക്കാദമിക് ചെയർമാൻ കെ ജലാലുദ്ദീൻ ദീപശിഖ തെളിയിച്ചു. PTA president C Abdul Salam, Kalikavu block panchayat മെമ്പർമാരായ കെ രാജൻ, റഫീഖ മറ്റത്തൂർ ചോക്കാട്, ഗ്രാമപഞ്ചായത്ത് അംഗം അബ്ദുൽ നാസർ മാളിയേക്കൽ, ഷാഫി അമ്മായത്ത്, യമാനിയ ഇസ്ലാമിക് സെന്റർ ഭാരവാഹികളായ കെ ഉമർ മൗലവി, മുഹമ്മദ് മുസ്തഫ ഫൈസി, നാണിപ്പ മുണ്ടശ്ശേരി, V K Subhan master, Pulath Kunjappa, K P Abdul Azeez, Edakkara guidance school principal K Muhammad Rafeeq, Alfous Jamia principal M Manoj, staff secretary Nihad Kensa, K Niyas, Shuhaima K എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.